രാവിലെ ഒമ്പണിക്ക് പോകണമെന്ന് ആൾക്കാരാ. സമയം പതിനൊന്നര മണിയായി. ഇതാ സുബൈക്ക് പോകാൻ എല്ലാ ടൂറും ഇങ്ങനെ ആയിരുന്നു, മനസ്സിലായിക്കോളി. ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് രാവിലെ ഒമ്പണിക്ക് ഇപ്പോഴും പോയില്ല.
ആ ഞാൻ ബുധനാഴ്ച വരാം. ഞാൻ പല്ല് നേരത്തെ പറയട്ടോ.
ഒരാളെ കാത്തിക്കാണ് അഹമ്മദാലിനെ. ഒരിക്കലും ടൂർ പോകുന്ന ആൾക്കാർ പിന്നെ രാവിലെ സുബൈക്കല്ലാതെ ഒരു ട്രിപ്പും പ്ലാൻ ചെയ്യരുത്. പിന്നെ എങ്ങനെയാണ് ഒരാളങ്ങനെ കാത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ കല്യാണം, ഒരാൾക്ക് മുടീസ് തക്കാരം.
വ്ളോഗും എന്റെ ഇതാട്ടോ, മറ്റേ
ടാറ്റാന്നാ അന തല്ലിയാണൊക്കെ വിട്ടാ എനിക്ക്.
വ്ളോഗേ യാവകാരപ്പം സ്പോൺസർ ചെയ്യാം.
ആ എന്നാ സിയാബന്നെ
ആ ഉള്ളു. ഇത് ഇത് ആയിരം ഒറ്റടിക്ക് കയറിയാലേ ഇനി അതെ.
ആദി ആദി
ഇനി നമുക്ക്
ഞാൻ വരൂല, മറ്റേ
ഏതായാലും പിന്നെ
കുറച്ച് കഴിഞ്ഞിട്ട് കിടന്ന് വാടക കയറാണ് നമുക്ക് എടുക്കാം.
കല്യാണം ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞു. ഞാൻ ഞാൻ ഓലാരും തരല്ല.
മായമാലി വന്നു. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് ഇൻഷാ അള്ളാ. പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ ഓട്ടോക്ക് പോരാ.
ചീരമുക്ക് ഇങ്ങനെ പോന്നു, ചീരമുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓട്ട ഉമ്മാക്ക് കാടോട്
ഇൻഷാ അള്ളാ പിന്നെ കാണാം.
ആ
ഉച്ചക്കത്ത്
ഉച്ചക്കത്ത് നമുക്ക് വേണ്ട.
നമുക്ക് വൈകുന്നേരമൊക്കെ നാളെ ഉണ്ടല്ലോ ദിവസങ്ങള്.
ഒരേ ബില്ലായിരുന്നു. നാളെ എന്തായാലും പർച്ചേസ്.
മുള്ളു നിന്നു ആ അച്ചാറുണ്ടായോണ്ടേ.
മലപ്പുറത്തെത്തി എന്നും ഊട്ടി, മൈസൂര്, അങ്ങനെ അങ്ങനെ
കഷ്ണം കമ്മിയാ, കഷ്ണം കമ്മിയാ,
ഏ
പോലെക്കുറി ഇങ്ങനെ തിരൂർ റോഡുമൊക്കെ
കഷ്ണം കമ്മിയാ.
കഷ്ണം കമ്മി വെച്ചാ കഷ്ണം രണ്ട് മൂന്നും കഷ്ണം അങ്ങനെ പോവും.
ചാടിയിട്ടുണ്ട്. തൃശ്ശൂർ വഴി പോയോക്കെ, എങ്ങോട്ടേലും അങ്ങനെ പോയോക്കാം. മൂന്നാറോ വാൽപ്പാറ,
ആ
അതുകൊണ്ട് കഷ്ണം കമ്മി. ചോറ് കണക്കേനു.
ആതിരപ്പള്ളി ആതിരപ്പള്ളി ആ റൂട്ട് ഞങ്ങൾ പോകാൻ കരുതിയിരുന്നു.
ചോറ് കുറച്ച് ഏറുണ്ട്. റൈസ് സിയാവിനോട് റൈസ് കുറച്ച് ഏറുണ്ടായിരുന്നു.
ഇൻഷാ അള്ളാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ.
കഷ്ണം പിന്നെയും വന്ന് കൊണ്ടുപോടാ. അതൊന്നും നല്ലതാ.
അത് തിന്നാ ഭയങ്കര. ഞാൻ ചെയ്യാൻ ഒരിത്തിരി തിന്നിട്ടുള്ളൂ, തിന്നിട്ടേ ഭയങ്കര.
ഞങ്ങള് ഇതൊക്കെ
ഞങ്ങളിവിടെ വട്ടപ്പറമ്പില് വട്ടപ്പറമ്പില് നിസ്കരിച്ചാ ഇറങ്ങിയതാണ്.
പത്തണിക്ക് പോയിട്ട് വരെ
വട്ടപ്പറമ്പിൽ മാസത്തിൽ
അതെ
നയമാലി ഇതാണ് മുജീബ്
ആജി മുസ്തഫ ടെസ്റ്റ്
ഓക്കെ.
കയറണം
കഞ്ഞിപ്പുരത്തി
കഞ്ഞിപ്പുര.
കഞ്ഞിപ്പുര ഹൈവേമേക്ക് കയറാട്ടോ.
ഹൈവേമൊക്കെ ഇങ്ങനെ കയറാൻ നിൽക്കാൻ ഞങ്ങൾ ഇൻഷാ അള്ളാ. അവിടെ ഇതിൻ്റെ എക്സിറ്റ്, അങ്ങനെ എക്സിറ്റ് ഇല്ല, അങ്ങോട്ട് പോവാം. നിങ്ങളിങ്ങനെ ഹൈവേ ാണ് പോകുന്നത്.
അപ്പൊ ഓക്കെ, ശരി.
നമുക്ക് ഹൈവേ ഇപ്പോൾ കയറും. മുജീബിൻ്റെ ഫോൺ അടിച്ചുകൊണ്ട് ആരാണാവോ ഞങ്ങളെ കയറും. ഷമീറാണ്.
ഹലോ,
ശരിക്കും പിടിച്ച ശരിക്കും പിടിച്ച ഞാൻ നേരെ പിടിച്ച
ആ പറ. മാഷാ അല്ലാ. എന്തുട്ടിയാ?
പെൺകുട്ടിയെ.
മാഷാ അല്ലാ. ആ ആ എപ്പോഴാ കൊണ്ടേത്? അന്ന് രാവിലെ ഇജ്ജ് ഇജും ഉസ്മാക്ക് ആരോ ബാക്കിൽ കയറി പോകണ്ടല്ലോ. അത് തുടങ്ങുന്നു ഞാൻ. ആ
ഞാൻ ചോറ് ഇരുന്നില്ല.
ഉസ്മാക്കല്ലേ?
നാഷണൽ ഹൈവേ ഒക്കെ എത്തി, എൻ എച്ച് അറുപത്താറൊക്കെ എത്തി.
ആ ഇജ്ജ് എങ്ങോട്ടാ പോയത്?
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ.
എപ്പോഴാ കൊണ്ടേത്?
മുസ്തഫ ഉണ്ട്. ഹൈവേൻ്റെ പണി ഏകദേശം കഴിച്ചാണ്.
രാത്രി ഉണ്ടായിക്കണോ? ആ ആ
അത് മതി. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കാൻ.
ആ
ദൂരൊക്കെ മാറല്ലേ.
ആ ആ ആ ഇനിയിപ്പോ നാളെ ഉണ്ടാവില്ല, മറ്റന്നാളെ ഉണ്ടാവുള്ളൂ.
നിർത്തിയാ നമ്മളെ വയഡക്റ്റ് പാലാണ്, വട്ടപ്പാറ വളവ് അവരുണ്ടാക്കിയ പാലം.
വൈത്തിന്മ വൈത്തിന്മ
ഇത് വട്ടപ്പാറ
ആ
ഏതെങ്കിലും ലോഡ് കല്ലിറക്കിക്കൊണ്ടാ. ആ മുതലെടുക്കാനല്ലേ ഞാൻ മാമനോട് പറഞ്ഞ.
മാഷാ മാഷാ
ഏ
നമ്മളെ വയഡക്റ്റ് പാലം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ മറിച്ച് കൊടുക്കാൻ ഇനി ഒരിക്കലും അയക്കരുത്.
വട്ടപ്പാറ വളവൊന്നും ഇല്ല.
കാരണം നമ്മൾ ഉസൂനും പണിയില്ലേ, ആ ഇനി കൊടുക്കണ്ട. ആ അങ്ങ തുടങ്ങിക്കോളിയാ, ഞാൻ പേരിനനുസരിച്ച് നോക്കാം. അതല്ലേ ആ തുടങ്ങിയാ മതി.
കണ്ണെത്താ ദൂരത്ത് കയ്യെത്തണം, കയ്യെത്താ ദൂരത്ത് കണ്ണെത്തണം.
ഇനി കൊടുക്കണ്ട കേട്ടോ, അയാൾക്ക് പിന്നെ അയ്യോഭാവാണ്. എന്നായിക്കോട്ടെ, പോക്കണം. സമീറിനോട് ബസ് വെച്ചു
ഇതിനൊട്ടിയാ
ആരാ?
പെൺകുട്ടി സമീർ ഗൗളി.
ആ
അപ്പൊ ഇന്ന് ലീവായതിനു എല്ലാം കാര്യമായി അറിയാം. ഞാൻ അല്ലെങ്കിൽ പണി സ്ഥലത്തുനിന്ന് വണ്ടേണ്ടി വരും.
എവിടെയാണ്?
ഏ ഇതൊക്കെ ബൈക്ക് മൊത്തം അടിച്ച് നേരെ
അത് അവിടെ നിന്നിട്ട് വന്നേരം അറിയില്ലേ?
ഇവിടെ ബ്ലോക്കിലാ. ഇന്ന് രാവിലെ ഒമ്പണിക്ക് കൊണ്ടുപോയതാ.
ഓക്ക് പൊളിച്ചിട്ടൊക്കെ
അല്ല പ്രസാദത്തിനുണ്ടല്ലോ അത് എത്ര തോനെടുത്തില്ലേ.
വൈബാണ് അവിടെ.
ഹൈവേന്റെ പണി പറഞ്ഞാ കോഴിക്കോട് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പണി തന്നെ നടന്നില്ല.
കുറ്റിപ്പുറം പാലം,
ആ വേഗാടോ വേങ്ങാടോ
ഇത് റെയിൽവേ റെയിൽവേയുടെ ബ്രിഡ്ജാണ്.
ഇത് നീക്കാനാണ് എത്രയോ
കുറ്റിപ്പുറം റെയിൽവേ പാലം.
എഴുതി നീക്കാനോ തുടങ്ങുള്ളൂ.
ആ ഇവിടെയാണ് അടികൂടെ അടികൂടെ റെയിൽവേന്റെ ഇതല്ലേ.
റെയിൽവേ അടിച്ചിട അടിച്ചിടണ്ടേന്ന് റെയിൽവേ.
ആ ആ
ഏ നമ്മളെ പഴയ കുറ്റിപ്പുറം പാലത്തുമൊക്കെ എത്തിക്കുന്നത്.
ഹൈവേന്ന് ഇറങ്ങിക്കോളൂ സാർ.
ഏ കുറ്റിപ്പുറം ഭാരതപുരത്തിന്റെ മേലുള്ള പാലം.
ഇതാരാ എഡിറ്റ് ചെയ്യാൻ മകനാ?
ആ
അതല്ല ചി ചിന്നുള്ള ചുന്നായത്.
ചിന്നോ ചിന്നോ
ഏ ആ കോണി ചിന്നുള്ളത്
ഭാരതം ഭാരതം വെച്ചൊക്കെ
ആ ചിന്നായിരുന്നല്ലോ.
ചിന്നായി
ആ ഇനി ഇതും കിട്ടില്ല. പഴയ ഹൈവേയാണ്.
കുറ്റിപ്പുറം പാലം,
ആ മതി മതി ഇനി മതി.
കഴിഞ്ഞോട്ടെ.
കുറ്റിപ്പുറം പാലം കഴിഞ്ഞാൽ ലീഗില്ലാന്നാണ്.
ആ അത് കൊണ്ടേ ഇങ്ങനെ നടുവട്ടത്തൊരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ചോറും മീനും. സ്വാഗ ചോറിന് കത്തിക്കാണ്. മേംദാരി പിന്നെ കല്യാണം ഓൾറെഡി കല്യാണം ഞങ്ങൾ നേരെ പേച്ചാണ്. ചോറും മീനും ഹോട്ടലിൽ വരാനല്ലേ, ചോറും മീനും അല്ലേ? അടിച്ചാ പൊളി.
അതാ
ഭക്ഷണം കഴിച്ച് ഞങ്ങളെ വീണ്ടും യാത്ര പുറപ്പെടണം. അംദാലി തിന്നിട്ടില്ല. അംദാലി
സുലൈന എന്താണ്ടായി?
സുലൈൻ്റെ കല്യാണം ഓക്കെ, നേരെ പിടിച്ചോ ക്യാമറ.
അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളളക്കും മറ്റേ
കുന്നംകുളം കഴിഞ്ഞു. കുന്നംകുളം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയ്മാലി ബാക്കിലുണ്ട്. അയ്മാലി ഓൻ്റെ ഓരോ ഏർപ്പാടും കാര്യങ്ങളും.
മുതലാളി, ഞങ്ങൾ മുതലാളി ഉറങ്ങിയിരിക്കണു.
പിന്നെ ഫണ്ടർ ഫണ്ടർ ഒഴിവായി ഉറങ്ങുക, നല്ല ഉറക്കമാണ്.
അവൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഫോണ്ട് നല്ല ഉറക്കമാണ്. കുറുക്കം പോലെ മുമ്പ് നല്ല മുമ്പ് നല്ല നല്ല ബെൻസ് വണ്ടികളുണ്ട്.
അമല ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താനായി. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താനായിക്കോളും കേട്ടോ. നമ്മൾ വടക്കാഞ്ചേരി ഹൈവേ കയറി.
ഇത് ശോഭാ സിറ്റിയാണ്.
ശോഭാ സിറ്റിയാണ്.
ശോഭാ സിറ്റിയാണ്.
ശോഭാ സിറ്റി. ശോഭാ സിറ്റിന് മുന്നേ ചെറിയ ബ്രിഡ്ജിൻ്റെ പോയെടുക്കണം. ഈ ഇങ്ങനെ ബ്ലോക്കാണ്. മുൻഭാഗം വെച്ചേ ഇവിടെ റോഡ് വർക്ക് നടക്കുകയാണ്. ഇവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്. റോഡ് വർക്കാണ്.
ബ്ലോക്ക് പറഞ്ഞ ഒന്നൊന്നര ബ്ലോക്ക്.
അസറ സ്കെച്ച് അവിടെ ഇറങ്ങണോ? മസ്ജിദുൽ മുസ്തഫയാണ്. മസ്ജിദുൽ മുസ്തഫ.
ഭണ്ഡാരം ഉണ്ടാരോ?
ആ ആർക്കും താഴ്ത്തോ.
ഇത് വണ്ട.
ഞങ്ങൾ ഞങ്ങൾ
സർവീസ് റോഡിൽ കയറിക്കാണ്ട് highway Vadakkanchery Thrissur മറ്റേ എറണാകുളം ഹൈവേക്ക് ഇപ്പം കയറും.
Turn right onto Service Road.
ഇപ്പൊ കയറും. കാത്തിരിക്കൂ. സിയാവിൻ്റെ വ്യൂവേഴ്സ് കാത്തിരിക്കും.
കീജേ
എനിക്കൊണ്ട് അന്നേക്ക്.
In five hundred meters, join with National
ഈ വോയിസ് ഒക്കെ ഉണ്ടാവോ?
പോയിട്ടില്ല.
Highway five forty-four.
Hello guys,
Hello guys,
ഇവിടെ മീൻ മാർക്കറ്റാണ്.
മുജീബാണ് ഇതിലേക്ക് പിടിച്ച ഇതാ കാട്ടു. ഞാൻ പിടിച്ച
ചന്തയാണ്.
ചന്തയെന്ന് പറയണ്ട.
ചന്ത ചന്ത
ഇത് വണ്ടിയൊക്കെ ഇത് ഗൈസാവും.
ആണെങ്കിൽ
ഗൈസാവോ.
Hello guys,
Hello guys.
FASTag കൊണ്ട് അങ്ങനെ എടുക്കാം.
എവിടെ അത് ഇതിമതല്ലേ?
വേണ്ട ഫാസ്ടാഗ്
അത് അതെന്താ ടോളാ?
പത്തും നല്ല സിഗരറ്റ് കയറിപ്പോ.
ഞായറാഴ്ച ഉണ്ടോ?
അമ്പ ബ്ലോക്കാണോ? ടോളാ നോക്കിയേ.
ഇവിടെ അതിനകത്തൊന്നും നോക്കണ്ടോ?
എന്ത് കുന്തുണ്ടായിട്ടോട് കാര്യമില്ല.
ഇത്രയും വലിക്കണേ.
ഈ ടോൾ കൊടുക്കാതെ പോകാൻ പറ്റുമോ?
ഇതിൽ കൂടെ ഇതേ വച്ചുണ്ടായിരുന്നല്ലോ.
കുഞ്ഞാമ്പാണ്ടിക്കാട് നാളെ ഏതോ രീതി പറയുന്നുണ്ട്, അത് ടോൾ കൊടുക്കാൻ പോകാൻ പറ്റില്ല, ടോൾ കൊടുക്കാൻ പോകാനൊക്കെ ലാഭം ഉണ്ടാവും.
ഈ മോട്ടോർ സൈക്കിൾ വരെ പോകുന്നുണ്ടോ അതിനാണ്.
പോയി കളിയും ടോളില്ലല്ലോ.
ഇത്ര വണ്ടി നിൽക്കുമ്പോൾ ഒഴിവാക്കി വിടണമെന്നുണ്ടല്ലോ അല്ലേ?
നമുക്ക് ഈ ഫസ്റ്റ് ടൈം നിർബന്ധമായിട്ട് വെച്ചാൽ
ഈ ഈ റോഡാണ് അംശമുണ്ട് അല്ലേ?
ഈ റോഡിൽ കയറിയിട്ടോ എന്നിട്ടോ
ആ പോണ പോണ ഇതൊക്കെ പോണ.
ടോൾ കൊടുക്കാൻ മറ്റേ ടോൾ കൊടുക്കല്ലേ?
ഫാസ്ടാഗ് ഇല്ലല്ലോ.
ഓ ഇത് പോണോ?
ഫാസ്ടാഗില്ല.
ഈ റോഡ് തന്നെയാണ് സംശയം.
ഇതാ പോകും ഇതാ പോകും പരി പറഞ്ഞ കേട്ടോ.
തന്നെ ഈ റോഡ് തന്നെയാണ്.
Stop the activation. ആ അതവിടെ ആക്ടിവേഷൻ ഒക്കെ എന്ത് പരിപാടി?
ഏ
അവിടെ ഇല്ലല്ലോ.
Continue on National Highway five forty-four for one and a half
Sunday
federal bank അവിടെ ചങ്ങായി ഇരിക്കുണ്ടടാ.
kilometers.
എവിടാ?
അവിടെ ബാക്കിൽ നമ്മളാ പാലത്തിന് ചോട്ടിടാ ചങ്ങായി ഇരിക്കുന്നുണ്ട്. ആ ലൈറ്റ് ഇങ്ങനെ കത്തിക്ക
സ്റ്റോപ്പ് the activation
എന്റെ പിന്നെ
ഇവിടെ ഉണ്ടോ? വേറെ ഉണ്ടോ?
ആറില്ല.
ഞാൻ പൈസ കൊടുത്തില്ല.
നെറ്റ് കൊടുക്കേണ്ടി വരുന്നോ?
ഞങ്ങൾ ബാംഗ്ലൂർ പോയാൽ എത്ര ആയിരം റുപ്യ കൊടുത്തു. ഏയ്
ഇങ്ങോട്ട് പോന്നപ്പോൾ അഞ്ച് ദിവസം കൊടുത്തില്ല. മാപ്പാടെ നൂറ്റി മുപ്പത് റുപ്യ ഇങ്ങോട്ട് പോന്നപ്പോൾ ഓക്കോടെ കൂടെ ഫുള്ള് ചാടി പോകും.
അത്
അവിടെ അങ്ങനെ ഇവിടെ അതില്ലേ?
ഓഫാക്കല്ലേ?
ഏ ടോൾ
ഞങ്ങൾ യൂട്യൂബറാണ്. മൂന്ന് വണ്ടി നിന്നാ നാലാമത്തെ വണ്ടി വിടണമെന്നാ. അതെ അങ്ങനെ കണക്ക്
ആ ഇവിടെ ഇന്ന് ഞായറാഴ്ച കാണില്ലടാ. Stop the activation FASTag spot സ്പോട്ടിൽ ആക്ടിവേഷൻ.
ഒരു വണ്ടി മേടിച്ചാൽ നമുക്കത് നമുക്ക് നിൽക്കാറില്ല. നിൽക്കാം വണ്ടിമ്മ അത് കിട്ടുമോ പോയിട്ട്? ആ അങ്ങനെ എന്നാ പിന്നെ
ഹൈവേന്ന് ഇറങ്ങി ആതിരപ്പള്ളി റൂട്ടേക്ക് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
ആതിരപ്പള്ളി റൂട്ട് കയറി
വെളുത്ത മാലാകമാറിനപ്പം
ഞാനായിക്കോട്ടെ ചോലൊക്കെ
വെളുത്ത മാലാഖകൾ. വൈകുന്നേരത്തെ ചായ അടിച്ചാൽ വേണ്ടി ഇറങ്ങിയോ? നല്ല കളിയുള്ള ആതിരപ്പള്ളി റൂട്ടിലാ.
കട്ടന ചായ
ഇത് മുസ്തഫാക്കാരെ ദേശീയ ഭാഷയാണ് ഹോട്ടല്. മൊത്തം കൂട്ടിക്കാണി. ഖജാഞ്ചിതാ മാംദാലി, ഖജാഞ്ചി മുജീബ്.
നോക്കാ ക്യാമറ.
ആ ആതിരപ്പള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആതിരപ്പള്ളി റൂട്ടിൽ നല്ല രസമുള്ള വ്യൂ, കാടിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പോയി.
ആതിരപ്പള്ളി വായിച്ചാല്
കാടിന്റെ മക്കളായി ഞങ്ങൾ പോകുന്നു.
മനോഹര മനോഹര
നോട്ടാൻ പറഞ്ഞില്ല, ആ കാട് കിട്ടോ അതൊക്കെ ശ്രദ്ധിക്കുമല്ലേ.
അത് നിന്റെ കാടിന്റെ മക്കളെ ഇറങ്ങ.
മാംദാലിയാണ് ഞങ്ങളെ ഇമാമ്. ഓനാണ് ഞങ്ങളാകെ പയപ്പിച്ചത്. പത്തണിക്ക് പോകേണ്ട മാംദാലി.
ആ ഓന് ഏതാ നിക്കായിന് ഒമ്പത് മണിക്ക് വരെ പങ്കെടുക്കും. എനിക്ക് കല്യാണത്തിന് പങ്കെടുക്കും.
ഏതായാലും ഇവിടെ ആതിരപ്പള്ളി എത്താൻ
പാട്ടാണല്ലേ?
ഇവിടൊക്കെ അത് വീടുകളിതാ.
ഇതൊന്നും ഫോറസ്റ്റ് അല്ല.
അത് ശരി, ഫോറസ്റ്റ് മുഴുവൻ കാടാണത്.
ഫോറസ്റ്റ് ഫുള്ള് കാടാവില്ല.
ഇതാണ്.
ഇവിടൊക്കെ ആൾക്കാരുണ്ടല്ലോ.
ആ,
ഇതാ,
എന്നിട്ടാണ് ഉത്സവം ആൾക്കാർ
ആൾക്കാരില്ലാത്ത ഫോറസ്റ്റ്.
അതൊരു എസ്റ്റേറ്റ് ചെയ്യാറ്.
മാണ്ടേ.
ഇത് റബ്ബർ എസ്റ്റേറ്റ് അതൊക്കെ.
ആ, നല്ല രസമുള്ള ഇതാണ്.
ഈ റോഡ് കുഴപ്പം, റോഡ് കുഴപ്പമില്ല കേട്ടോ.
അതോ ഇതേ ഇതേമാതിരി തന്നെ റോഡ്
നല്ല ക്യാമറമാനാട്ടോ അതൊക്കെ.
നല്ല സൂപ്പർ. അങ്ങോട്ട് മുന്നേ കിടക്കാം.
അങ്ങനെ തന്നെ.
മാംതാരി ആക്കണോ? മുസ്തഫ ഫുൾ സെറ്റപ്പാണ് അവിടെ. മെഡിക്കൽ ഷോപ്പ് ഒക്കെ ഇല്ല നമ്മള്.
ഉം, വേണ്ട, ഒക്കെ ജലദോഷമൊക്കെ ആനയും കണ്ട ജലദോഷമല്ലേ, പമ്പെടുക്കുക.
ഇതാണ് നല്ല മര്യാദ. ഇനി ഓഫാക്കണം,
ഷോ.
ഇനി ഓഫാക്കണം, ഇനി ഓഫാക്കണം.
ഈ ഈ വളമ്പാടി ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്.
സുഖല്ലേ?
ഫുള്ള് ഈ ജാതി പനയാണ് ആതിരപ്പള്ളി റൂട്ടിൽ.
എണ്ണ അടിച്ചിട്ടുണ്ടല്ലോ.
കാഴ്ച ഫുള്ള് പന. എന്തത്തെ എന്തത്തെ കായാണത്? ഒരു കായാണത്.
വണ്ടി ഓടിക്കുമ്പോ കുടിക്കില്ല.
വായച്ചാല് നമ്മളെ
ഫയർഫോഴ്സ്.
നമ്മളെ വായച്ച ആതിരപ്പള്ളിക്ക് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം പോണ ഏരിയ പോയ വെള്ളച്ചാട്ടം. ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആതിരപ്പള്ളി അഡ്വഞ്ചർ പാർക്ക്. സമയം ആറ് മണി.
ബാക്ക് എടുക്കണേ. അങ്ങോട്ട് വരുന്ന നോക്കിക്കോ.
അതെങ്ങനെ മാസങ്ങനെ പോകാൻ
ഓ, മടത്തേ അതിന്.
മനസ്സിലായില്ലേ?
അങ്ങനെ ഓടുണ്ടല്ലോ.
ആനാവണം.
എവിടെ ഏലാ പോയത്?
കേട്ടോ.
പോടാ.
എവിടെ?
അവിടെ ആൾക്കാർ
ആട്ടി ആട്ടി വിടുണ്ട്, അതിലാണ്ട് പോയി.
ഇവിടുത്തെ അവസ്ഥ ഇവിടുത്തെ റൂമാണ്. ഒരു ദിവസം സ്റ്റേ ചെയ്യാനൊക്കെ എത്രയോ വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീന് നല്ല അടിപൊളി ഡിലക്സ് റൂംസുകളുള്ള ഏരിയയാണ് ആതിരപ്പള്ളി ശ്രീജ. നല്ല ക്ലീൻ റൂം, ചെറിയ എമൗണ്ടിൽ നമുക്ക് കിട്ടണം. ഇവിടെ നിന്ന് കാണാൻ രാവിലെ പോകണ ആൾക്കാർക്ക് ഇതൊക്കെ മതി, റിസോർട്ട് എടുക്കുന്ന ആവശ്യമൊന്നുമില്ല. റൂമിലെത്തി, ഹായ്,
ഒഴിവാക്കി, ഒഴിവാക്കി.
റൂമിലെത്തി. ഫ്രഷ് ആകാൻ പോണ. മേന്മല്ല, മേന്മ റൂമിൽ ചാടണേ. മേന്മ ചാടിക്കോ ചാടിക്കോ. നല്ല ക്ലീൻ നീറ്റ് റൂമാണ്. അങ്ങനത്തെ രണ്ട് റൂം എടുത്തു ഞങ്ങൾ. അജി മുസ്തഫ.
ഒന്നുണ്ട്.
സ്വിമ്മിംഗ് പൂൾ അടിയിലാണ്, അത് ഞങ്ങൾ ഉപയോഗിക്കൂല.